രാജിയ്ക്കില്ലെന്ന് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ,താൻ വിജയിച്ചത് സ്വതന്ത്രനായി എന്നും ചെയർമാൻ. അഴിമതി കേസിൽ പ്രതിയായതിനു ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചെയർമാൻ സനീഷ് ജോർജ്. രാജിവെക്കാനുള്ള സി പി ഐ എം നേതൃത്വത്തിന്റെ നിർദ്ദേശം സംബന്ധിച്ച ചോദ്യത്തോടാണ് ചെയർമാന്റെ പ്രതികരണം. ചെയർമാന്റെ അറസ്റ്റ് തടഞ്ഞുള്ള കോടതി ഉത്തരവ് നിലവിൽ വന്നതിനു ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണാനെത്തിയത്.
താൻ രാജിവെക്കില്ലെന്നും വൈകാതെ ചുമതലയേൽക്കും എന്നും അഴിമതിക്കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പത്ത് ദിവസത്തെ ലീവാണ് നൽകിയിട്ടുള്ളതെന്നും താൽക്കാലിക ചുമതല മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണാണെന്നും തുടർന്ന് താൻ ഓഫീസിലെത്തി ചുമതലയേൽക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സി പി ഐ എം നേതൃത്വം തന്റെ രാജി ആവശ്യപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുമ്പോൾ പാർട്ടിക്ക് അങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാനേ കഴിയൂ. അല്ലെങ്കിൽ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും. താൻ സ്വതന്ത്ര നിലപാടിൽ ജയിച്ചു വന്ന ആളാണ്. മാത്രവുമല്ല, തനിക്കെതിരെ മറ്റൊരു അഴിമതി ആരോപണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. താനിപ്പോൾ രാജിവെച്ചാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടി അതിനകത്ത് പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിങ്ങൾക്കറിയാലോ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെ വരുന്ന സ്ഥിതിക്ക് പാർട്ടിക്ക് ആ ഒരു നിലപാടെടുക്കാനേ സാധിക്കൂ. കാരണം അല്ലേ പാർട്ടിയെ അത് വളരെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജിവെക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു പൊതുവായൊരു സംവിധാനമുണ്ട്. നമ്മളൊരു സ്വതന്ത്ര നിലപാട് ജയിച്ചു എന്നാണ്. അതുമല്ല, കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് തൊടുപുഴയിലെ എൻ്റെ പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ ഈ നഗരത്തിലെ വിവിധ ആളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കും, യാതൊരുവിധ അഴിമതിയോ മറ്റു കാര്യങ്ങളോ നിലവില്ല. നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വ്യവസായ പ്രമുഖർ, അതുപോലെ തന്നെ കോൺട്രാക്ടർമാർ, കരാറുകാർ, ഒരുപാട് ആളുകൾ നമ്മളെ കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായിട്ട് ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ആരോടൊരു പണം ആവശ്യപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ കൈക്കൂലിക്കാരനാണെന്നോ ആരോട് പണം ചോദിച്ചതായിട്ട് നാളിതുവരെ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് നോക്കാം, തൊടുപുഴയിൽ എനിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സുതാര്യമായി അന്വേഷിക്കണം, അന്വേഷിച്ച് എൻ്റെ സത്യസന്ധത കണ്ടെത്തണം.
എൽ ഡി എഫ് രാജിവെക്കാൻ വേണ്ടി പറയുന്നു. വിജിലൻസ് രണ്ടാം പ്രതിയാക്കി കേസെടുക്കുന്നു. ഇതിലൊന്നും വഴങ്ങാതെ മാറി നിൽക്കുന്നത് ശരിയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജയിച്ചു വന്നൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വന്നതാണ്. അപ്പോൾ ആ ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ജയിച്ചു വന്നത്. ഞാൻ നിലവിൽ ഈ ആരോപണത്തിന് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് രാജിവെക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് തെറ്റുകാരനാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നുണ്ട്. എൻ്റെ സത്യസന്ധത തെളിയിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്.
ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത എന്തുകൊണ്ടാണ്?
ഞാൻ കഴിഞ്ഞ ദിവസം ശാരീരിക അസ്വസ്ഥത ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് അടുത്ത ദിവസം വിളിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
സ്വതന്ത്രനായി വന്നെങ്കിലും സി പി എമ്മിന്റെ സംവിധാനത്തിലാണല്ലോ നിൽക്കുന്നത്.
സി പി എം
പാർട്ടി ആ, രാജിവെക്കാൻ പറഞ്ഞിട്ടും പിന്നീട് ചെയർമാൻ അതിന് വഴങ്ങാതെ വരുന്നത് എന്തുകൊണ്ടാണ്? അതിന് വെല്ലുവിളി എന്ന രൂപത്തിലാണോ?
ഏ അങ്ങനെയൊന്നുമില്ല. പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ നാല് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു. അതിൽ എല്ലാ പ്രവർത്തനങ്ങളിലും പാർട്ടിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. നാളിതുവരെ പാർട്ടിയുമായി ഒരു അഭിപ്രായ വ്യത്യാസമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ആ ഒരു ബന്ധം ഇപ്പോഴും പാർട്ടിയുമായിട്ട് യോജിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നൊരു യോഗത്തിൽ ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വവും നിലവിലെ ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ചെയർമാൻ രാജിവെച്ച് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അത് അതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു.
ചെയർമാന്റെ സത്യസന്ധത ബോധ്യപ്പെടാത്തതുകൊണ്ടാണോ പാർട്ടി അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്?
അല്ല, എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് നിലവിൽ കേട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നിലവിൽ
അല്ല, അതെ അതെ പറഞ്ഞ് വ്യക്തമാക്കിയപ്പോഴും പാർട്ടി രാജി ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
രാജി ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തിൽ രാജിവെക്കാൻ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു പത്ത് ദിവസത്തോളമായി തൊടുപുഴ നഗരസഭയുടെ വേണ്ടി പ്രതിഷേധം നടക്കുക. അതിൽ നിന്ന് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ചെയർമാൻ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഒരു പാർട്ടിക്ക് എന്നെ രാജിവെക്കാൻ പറയാൻ മാത്രമേ സാധിക്കുള്ളൂ. അല്ലേ?
പാർട്ടിയെ കൂടുതൽ
എഞ്ചിനീയർക്ക് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന താങ്കൾ പറഞ്ഞിരുന്നു.
അങ്ങനെ ഇല്ല, അത് അതിനെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല.
എഞ്ചിനീയർക്ക് കൈക്കൂലി കൊടുത്താലേ പരിപാടി നടക്കൂ.
കാരണം ഹൈക്കോടതിയുടെ പരിഗണനയിരിക്കുന്ന ഒരു വിഷയമാണ്. ആ ഒരു വിഷയത്തിൽ ഞാൻ കമന്റ് പറയുന്നത് ശരിയല്ല.
താൻ പലരോടും പണം വാങ്ങിയിട്ടുണ്ടെന്ന പ്രതിപക്ഷ ആരോപണം യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല. സി പി ഐ എമ്മിനു വേണ്ടി താൻ ഇടപെട്ട് പണപ്പിരിവുകൾ നടത്തിയെന്ന യു ഡി എഫ് ആരോപണവും ചെയർമാൻ നിഷേധിച്ചു. എന്നാൽ നവകേരള സദസ്സിനു വേണ്ടി ഫണ്ട് സമാഹരിക്കുന്ന ചുമതല തനിക്കായിരുന്നു. അത്തരത്തിൽ എത്തിയിട്ടുള്ള ഫണ്ടുകൾ സംബന്ധിച്ച കൃത്യമായ വിവരം ജില്ലാ കളക്ടറുടെ കൈവശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതി കേസിൽ അറസ്റ്റിലായ അസിസ്റ്റന്റ് എഞ്ചിനീയറെ താൻ സംരക്ഷിച്ചിട്ടില്ല. അദ്ദേഹത്തിന് താക്കീത് നൽകിയിട്ടേയുള്ളൂ. സർവീസിൽ നിന്ന് വിരമിക്കാറായ ആളെന്ന നിലയിലും സസ്പെൻഷൻ നടപടിയെടുത്താൽ കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിക്കാൻ സാധ്യതയുണ്ടെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് എഞ്ചിനീയർക്കെതിരെ നടപടികൾ കൈക്കൊള്ളാത്തത്. C P I M office നിർമ്മാണത്തിൽ എഞ്ചിനീയർ വഴിവിട്ട് ഒത്താശകൾ നൽകിയത് മൂലം പാർട്ടി അദ്ദേഹത്തിന് സംരക്ഷണം നൽകിയെന്ന പ്രതിപക്ഷ ആരോപണവും ചെയർമാൻ നിഷേധിച്ചു. നാല് കൊല്ലമായി സി പി I എമ്മുമായി എല്ലാ കാര്യങ്ങളിലും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പാർട്ടി മെമ്പർ അല്ലെന്നും ചെയർമാൻ പറഞ്ഞു.